ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് മഞ്ഞപ്പൊടി കൊണ്ടുള്ള ഒരു മാജിക്ക് നിങ്ങളെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇത് ചെയ്തിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഇതറിയൂല. നല്ല ഭംഗിയുള്ള ഒരു സംഭവമാണ് കേട്ടോ. മഞ്ഞപ്പൊടിയായിട്ടുള്ള ഒരു മാജിക്കാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത് നോക്കാം നമുക്ക്. ആദ്യമായിട്ട് നമുക്ക് നമ്മളെ ഒരു ഫോൺ എടുത്തിട്ട് അതിൻ്റെ ടോർച്ച് ഉണ്ടല്ലോ, ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി വെക്കുക. ഫ്ലാഷ് ലൈറ്റ് ടോർച്ചിൻ്റെ ഭാഗം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മളെ ഗ്ലാസ് ടൈപ്പുള്ള ഒരു പാത്രം, എന്തായാലും വേണ്ടിയില്ല, പുറത്തേക്ക് കാണുന്ന രൂപത്തിലുള്ള ഒരു പാത്രമാണ് വേണ്ടത് കേട്ടോ. അങ്ങനത്തെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ ടോർച്ചിൻ്റെ, ഫോണിൻ്റെ ടോർച്ചിൻ്റെ മേൽഭാഗത്ത് വെക്കുക. ആ കറക്റ്റ് ആ ലൈറ്റ് ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് കൊള്ളുന്ന രൂപത്തിലാവണം വെക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പരമാവധി ഇത് രാത്രി ചെയ്യാൻ നോക്കുക, അപ്പോഴേ കൂടുതൽ ഭംഗി വരുള്ളൂ കേട്ടോ. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മഞ്ഞപ്പൊടി താവണതിനനുസരിച്ച് നമുക്ക് ഗ്ലാസ് നിറയെ പ്രകാശം വന്ന് നിറയണതായിട്ട് നമുക്ക് തോന്നും. കണ്ടില്ലേ, ഇതേപോലെ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഞാൻ ചെയ്ത രീതിയിൽ എന്തെങ്കിലും ഫാൾട്ടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ മറ്റുള്ള ആളുകൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണേ. Okay, thank you.